മധുരരുചിയിൽ അടങ്ങിയിരിക്കുന്നത് ഭൂമി തത്വവും ജലതത്വവുമാണ്. ഇതിന്റെ മുഖ്യമായ പ്രവർത്തനം നടക്കുന്നത് ആമാശയത്തിലാണ്. ഒപ്പം പാൻക്രിയാസിന്റെ സ്പ്ലീനിന്റെ പ്രവർത്തനത്തിനൊക്കെ ഈ മധുരരുചി ആവശ്യമായിട്ടുണ്ട്. ആമാശയത്തിനോ സ്പ്ലീനിനോ ഒക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമ്പോൾ വായിലും ചുണ്ടിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. മധുരരുചിയാണ് നമ്മുടെ ശരീരത്തിലെ ബിൽഡിങ്ങിലെ ഇഷ്ടികകൾ പോലെ പ്രവർത്തിക്കുന്നത്. ആകൃതി നൽകുന്നു, ഈർപ്പം അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ശരീരത്തിന്റെ ഭാരം വർദ്ധിപ്പിക്കും, ശരീരത്തിൽ ദൃഢത കൊണ്ടുവരുന്നു. പ്ലാസ്മ, രക്തം, കൊഴുപ്പ്, അസ്ഥികൾ, പേശികൾ, മജ്ജ, അതുപോലെ ചർമ്മം, മുടി എന്നിവയുടെയൊക്കെ നിർമ്മാണത്തിന് മധുരരുചി ആവശ്യമായിട്ടുണ്ട്. മധുരരുചി ഉമിനീർ വർദ്ധിപ്പിക്കുന്നു, തണുപ്പ് നൽകുന്നു, ദാഹം ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജവും പകരുന്നു. മധുരരുചി എന്ന് പറയുമ്പോൾ പഞ്ചസാരയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ചീത്തയായ കാർബോഹൈഡ്രേറ്റ് ആണ്. പഞ്ചസാര നമ്മുടെ ശരീരത്തിലെ ഈ ബിൽഡിംഗ് ബ്ലോക്സിൽ ഹോളുകൾ ഉണ്ടാക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇത് നമ്മുടെ എനർജി ലെവൽ കൂട്ടും, കിക്കായതുപോലെ തോന്നും. നാച്ചുറൽ കാർബോഹൈഡ്രേറ്റ്സ് ആണ് നല്ല കാർബോഹൈഡ്രേറ്റ്. അതിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ചസാര റിലീസ് ആകുന്നത് നിയന്ത്രണത്തിലായിരിക്കും. മധുരരുചി എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ മധുരരുചികളുണ്ട്. എന്നാലും അതിനെ നമ്മൾ തരംതിരിക്കുമ്പോൾ മധുരരുചിയിൽ പെടുന്നതാണ് പ്രോട്ടീൻ അടങ്ങിയ ആഹാരം, കൊഴുപ്പടങ്ങിയ ആഹാരം, അതേമാതിരി അന്നജം അടങ്ങിയ ആഹാരം. മുഖ്യമായ മധുര ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ധാന്യങ്ങൾ, പയറുമണികൾ, പാല്, വെജിറ്റബിൾസ്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മധുരമുള്ള പഴങ്ങൾ, നട്ട്സ്, എണ്ണ, ഗീ, വെജിറ്റബിൾ ഓയിൽസ് എല്ലാം അടങ്ങുന്നു. ആഹാരം കഴിക്കുമ്പോൾ ആദ്യം കുറച്ച് മധുരരുചി അടങ്ങിയ ആഹാരം കഴിക്കുന്നത് നല്ലതാണ്. ദഹനരസങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പ്രേരണ നൽകുന്നു. എന്നാൽ മധുരരുചി കൂടുമ്പോൾ ഇതിന്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് കഫസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കഫത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകം ഭൂമിതത്വവും ജലതത്വവുമാണ്. കഫവും നമ്മുടെ ശരീരത്തിന് ബോഡി സ്ട്രക്ചർ ഉണ്ടാകാൻ സഹായിക്കുന്നു. കാരണം ഇത് സെല്ലുകളൊക്കെ ഒരുമിച്ച് നിൽക്കാൻ ഒരു പശ പോലെ പ്രവർത്തിക്കുന്നു. എല്ലാ അവയവങ്ങൾക്കും ഇത് ആവശ്യമായിട്ടുണ്ട്. ഇതൊരു ലൂബ്രിക്കന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ജോയിൻസിനൊക്കെ ഇത് ആവശ്യമായിട്ടുണ്ട്. ഇത് ഈർപ്പത്തോടു കൂടി ഇരിക്കാൻ സഹായിക്കുന്നു. കഫത്തിന്റെ പ്രശ്നമുണ്ട് എങ്കിൽ മധുരാഹാരം, പുളിപ്പുള്ള ആഹാരം, ഉപ്പുള്ള ആഹാരമൊക്കെ നിയന്ത്രിക്കണം.